നമസ്കാരം. ലയൺ മെസ്സിയും സംഘവും കേരളത്തിലെത്തുമ്പോൾ അത് കേരളത്തിലെ football ആരാധകർക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണെന്ന് C P M നേതാവ് പന്ന്യൻ രവിന്ദ്രൻ വ്യക്തമാക്കി. messi ലോകത്തിലെ ഏറ്റവും മികച്ച football താരമാണ്. അദ്ദേഹത്തെ മറികടക്കാൻ ഇതുവരെ ആരും വന്നിട്ടില്ല. ഏത് സമയത്ത് ഏത് ടീമിന് messi എന്ന കളിക്കാരൻ കൂടെയുണ്ടായാൽ അതൊരു ആത്മവിശ്വാസമാണ്. അതുതന്നെയാണ് ഒരു കളിക്കാരന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും പന്ന്യൻ രവിന്ദ്രൻ കൂട്ടിച്ചേർത്തു. മെസ്സിയുടെ ഓരോ കിക്കും അദ്ദേഹത്തിന്റെ ഓരോ ഷോട്ടും നമ്മുടെയൊക്കെ മനസ്സുകളിൽ എന്നും ഉണ്ടാകും. അത്ര കണിശതയോടുകൂടി ഓരോ കിക്കും ചെയ്യുന്ന ഒരു കളിക്കാരൻ ലോക ചരിത്രത്തിലില്ല. അർജന്റീനിയൻ ടീമിന് അദ്ദേഹം ഒരിക്കലും മറക്കാൻ കഴിയാത്ത കളിക്കാരനാണ്. ജനകീയ കായിക വിനോദ മേഖലയായ ഫുട്ബോളിന് messi ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ കളിക്കാരൻ തന്നെയാണ്. അവർ കേരളത്തിൽ വരുന്നുവെന്ന് പറയുമ്പോൾ അത് കേരളീയർക്ക് ആവേശം നൽകുന്നുവെന്നും മെസ്സിയെ അടുത്തുനിന്ന് കാണാൻ കഴിഞ്ഞാൽ ഭാഗ്യം, അതിനപ്പുറം ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പന്ന്യൻ രവീന്ദ്രനും കൂട്ടിച്ചേർത്തു. അതേസമയം ഒന്നര മാസത്തിനകം അർജന്റീന പ്രതിനിധികൾ കേരളത്തിൽ എത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സ്ഥിരീകരിച്ചു. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലാകും മത്സരം. ഫിഫ വിൻഡോ പ്രകാരം സമയം കണ്ടെത്തും. സൗഹാർദ്ദ മത്സരം അടുത്ത വർഷമാകും ഉണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ട തീയതി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. രണ്ട് മാസങ്ങൾ കളിക്കും എന്നാണ് ടീമിന്റെ അറിയിപ്പ്. മത്സരം നടത്താനുള്ള വിവിധ വേദികൾ കേരളത്തിലുണ്ട്. ധാരാളം ആളുകളെ ഉൾക്കൊണ്ടേക്കുന്ന സ്റ്റേഡിയമാണ് വേണ്ടതെന്നും അതിൽ തന്നെ കൊച്ചിയാണ് പ്രഥമ പരിഗണനയെന്നും മന്ത്രി പറഞ്ഞു. അർജന്റീനയുടെയും കേരള ദൗത്യത്തെ വ്യാപാരികൾ സംഘടനകൾ സ്വാഗതം ചെയ്തു. കേരളത്തിന് വ്യാപാരി സമൂഹത്തിന് വലിയ ഉണർവുണ്ടാക്കുന്ന തീരുമാനമാണ് വ്യാപാരി സംഘടനകൾ അറിയിച്ചത്. വ്യാപാര സ്ഥാപനങ്ങൾ നൽകുന്ന കൂപ്പണുകൾ ഉപയോഗിച്ച് ജനത്തിന് മത്സരം കാണാൻ അവസരമുണ്ടാക്കും. സാധാരണ വ്യാപാരികളെ സഹായിക്കാനുള്ള സർക്കാർ സന്നദ്ധയ്ക്ക് വ്യാപാരി സംഘടനകൾ നന്ദി അറിയിച്ചിട്ടുമുണ്ട്.